ആ ഞാൻ ചോദിച്ച ചോദ്യം തന്നെയാണ്. അപ്പൊ എന്താണ് പിന്നെ നമ്മുടെ ഈ ഈ ഈ ലൈഫിന്റെ ഒബ്ജക്ട്, നമ്മളെ ഗോൾ എന്താണ്? എന്താണ് നമ്മുടെ ഉദ്ദേശം? ഈ ലൈഫ് കൊണ്ട് എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത് നമുക്ക്? ഈ പറഞ്ഞതുപോലെ എല്ലാം പ്രഡിക്റ്റ് ചെയ്ത് എല്ലാം എല്ലാം ഓക്കെ ആയിട്ട് ഉണ്ടെങ്കിൽ, സോ ഇതെന്തിനാണ് ഇവിടെ ഒരു പിന്നെ ലൈഫ്? എന്താണ് ഈ ലൈഫിന്റെ ഒരു ഉദ്ദേശം?
ലൈഫിന്റെ ഉദ്ദേശം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടോ നിങ്ങളുടെ ആശയത്തിൽ?
ഏ ഇസ്ലാം മത വിശ്വാസപ്രകാരം നമ്മള് പിന്നെ നമുക്ക് ബുദ്ധി എന്ന് പറയുന്ന സംഭവം, വിവേകം ഉണ്ടല്ലോ, ബാക്കി എല്ലാ ജീവികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനുഷ്യന്മാർക്ക് ഏഹ് ഉള്ള ഒരു പ്രത്യേക ഒരു കഴിവാണ് നന്മയും തിന്മയൊക്കെ ഇവിടെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. അപ്പൊ അത് വെച്ച് നമ്മൾ തിരിച്ചറി നന്മയിലേക്ക് പോവുകയാണെങ്കിൽ സ്വർഗം കിട്ടും, തിന്മയിലേക്കാണെങ്കിൽ നരകം കിട്ടും. തിന്മ എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഈ പറഞ്ഞതുപോലെ തന്നെ ദൈവം എന്താണ് കാരുണ്യവാനാണ്. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അവന് എല്ലാം പുറത്തു കൊടുത്തേക്കാം. ബട്ട് ദൈവത്തെ ഇപ്പൊ ഏക ദൈവത്തിലുള്ള വിശ്വാസം ഒഴിവാക്കിയാൽ, അല്ലെങ്കിൽ അതുപോലെ ചില വിശ്വാസങ്ങളുണ്ട്, ഓക്കെ, അന്ത്യനാളിലുള്ള വിശ്വാസം, അതുപോലുള്ള ഈ പ്രവാചകൻ, മല മലക്ക്, അതുപോലുള്ള വിശ്വാസങ്ങളിൽ അല്ല അല്ലാത്ത ബാക്കി എന്തും ദൈവം പുറത്തു കൊടുത്തേക്കാം. അപ്പൊ ഈ ഷിർക്ക് അഥവാ അതോ ബഹുദൈവാരാധന പോലെയുള്ള സംഭവങ്ങളില്ലെങ്കിൽ അവൻ ദൈവത്തിന്റെ കാരുണ്യത്തിൽ സ്വർഗത്തിലേക്ക് പോകാം. ഓക്കെ, അല്ലാത്ത പക്ഷം നരകത്തിലേക്ക് പോകാം. അപ്പൊ ഒരാളുടെ ധർമ്മവും അതിലുപരി കാരുണ്യവും കൂടി കൂടി- കൂടിയിട്ടാണ്.
മനസ്സിലായി, മനസ്സിലായി. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചെന്നാന്നറിയോ, നിങ്ങൾ എന്താണ് ഈ ചോദിച്ചതെന്ന് മനസ്സിലാകണ്ടേ? ഉദ്ദേശം എന്ന് പറയുമ്പോ നിങ്ങൾ ആ എന്താണ് ഉദ്ദേശം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ നിങ്ങളോട് വിശദീകരണം ചോദിച്ചെന്നുള്ളൂ. ഞാൻ പറയാം, ഇവിടെ ഈ മനുഷ്യന്റെ ഈ കോഴ്സ് ഓഫ് ലൈഫ് എന്ത് ചെയ്യാനാണ്, അതാണ് നിങ്ങളുടെ ചോദ്യം. ഈ കോഴ്സ് ഓഫ് ലൈഫിൽ ഇപ്പം ഒന്ന്, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നുമില്ല. നമ്മൾ എവിടെയാണ് ജനിച്ചത്? ഇന്ന വീട്ടില്, ആ വീട് വേണ്ട, അതിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ മതിയായിരുന്നു, ഇച്ചിരി കൂടെ സൗകര്യമുള്ള വീടായിരുന്നു. പക്ഷെ പറ്റില്ല, നമുക്കൊരു ചോയ്സ് ഇല്ല, നമുക്കൊരു സേ ഇല്ല. ആ നമ്മൾ ഏത് രാജ്യത്താണ് ജനിച്ചത്? ഇന്ത്യയില്. ഇംഗ്ലണ്ട് മതിയായിരുന്നു, പക്ഷെ നോ, നമുക്ക് അവിടെ അഭിപ്രായം പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം, ഈ കാര്യത്തിലൊന്നും നമുക്ക് ഒരു തീരുമാനമില്ല. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം, നിറം കറുത്തിട്ടാണ്, നല്ല വെളുത്തായിരുന്നു നല്ലതായിരുന്നു, പക്ഷെ നമുക്ക് പറ്റില്ല, അഭിപ്രായമില്ല. പിന്നെ നമ്മുടെ ആരോഗ്യനില, നമുക്ക് ആരോഗ്യം ആവറേജാ, ബിലോ ആവറേജാ, കുറെ കൂടെയൊക്കെ വേഗത്തിൽ ഓടാൻ, ഉയരത്തിൽ ചാടാൻ, നല്ല പൊക്കം, ആരോഗ്യം, ഇതൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്കിപ്പൊ കിട്ടിയിരിക്കുന്ന ജീവിതം നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മൾ ഡിസൈൻ ചെയ്തതല്ല.
It's designed by someone else ആണ്. നമ്മൾക്ക് ഒരു സേയും ഇല്ല. നമ്മുടെ മൂക്ക് കണ്ണാടി കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, ഈ മൂക്ക് ഇങ്ങനെ ഇരിക്കുന്നു, ശരിയല്ല, പല്ലിങ്ങനെ ഇരിക്കുന്നു, ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇതിനെപ്പറ്റി നമുക്ക് മൂന്ന് മാനദണ്ഡം. ഒന്ന് നമ്മുടെ സൗന്ദര്യം, രണ്ട് നമ്മുടെ ശക്തി, മൂന്ന് നമ്മുടെ സമ്പത്ത്. ഇതിൽ മൂന്നും നമ്മൾ അസംതൃപ്തരാണ്. ശക്തി പോരാ, സൗന്ദര്യം പോരാ, സമ്പത്ത് പോരാ. ഇതേക്കുറിച്ച് പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും പറയുന്നത് അകത്തെ മനുഷ്യൻ എന്നൊരു പ്രയോഗം. ഈ അകത്തെ മനുഷ്യന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറയുന്നു, മനസ്സ് എന്ന ഹൃദയത്തിന്റെ അക്ഷയഭൂഷണമായ നിഗൂഢ മനുഷ്യൻ എന്നാ പറയുന്നത്, അവൻ സുന്ദരനാകാൻ. അപ്പൊ അകത്തെ മനുഷ്യനെ സുന്ദരനാക്കാൻ പൗലോസ് ശ്ലീഹ ശക്തിയെ പറ്റി, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടാൻ, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് സമ്പത്തിനെ കുറിച്ച് യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവ വിഷയമായി സമ്പന്നരാകുവീൻ. അപ്പൊ അകത്തെ മനുഷ്യന്റെ സമ്പത്തിനെ കുറിച്ചും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൃപയുടെ സമ്പത്ത്, the riches of his grace, riches of his mercy, കരുണാ സമ്പത്ത്. അപ്പൊ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ സമ്പത്ത്, മനസ്സലിവിന്റെ സമ്പത്ത്. അപ്പൊ ദൈവികമായ അകത്തെ മനുഷ്യന്റെ സമ്പത്തിനെ കുറിച്ച് യേശു തമ്പുരാനും ആ സൗന്ദര്യത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹായും ആ ശക്തിയെക്കുറിച്ച് പൗലോസ് ശ്ലീഹായും വളരെ കാര്യമായി വിവരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അകത്തൊരു മനുഷ്യനുണ്ട്, ഇന്നർമേൻ. ആ ഇന്നർമേൻ എത്ര സൗന്ദര്യം ഉണ്ടാകണം ആ പുനരുത്ഥാനത്തിൽ, അത് നമ്മളാ ഡിസൈൻ ചെയ്യുന്നത്. അത് ഡിസൈൻ ചെയ്യാനുള്ള ടൈമാണ് ഇപ്പൊ തന്നിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഈ ജീവിതത്തിലാണ് ഫ്യൂച്ചറിലെ നമ്മൾ എങ്ങനെ ഇരിക്കണമെന്ന് നമ്മളാ തീരുമാനിക്കുന്നത്, നമ്മൾ ഡിസൈൻ ചെയ്യുക. ഈ ജീവിതം അതിനുവേണ്ടി തന്നിരിക്കുന്നത്, നിന്നെ ഡിസൈൻ ചെയ്യാൻ. അടുത്ത പുനരുത്ഥാനത്തിൽ നിനക്ക് കംപ്ലൈൻസ് പറ്റില്ല, കാരണം ഇത് ഡിസൈൻ ചെയ്തത് നീയാണ്, നോ വൺ എൽസ്. ഈ അവസരം അതിനുവേണ്ടി ഉപയോഗിക്കുക. ഇതാണ് അതിന്റെ ഉദ്ദേശം. മുഹമ്മദിന് മനസ്സിലായോ?
അല്ല, ഇപ്പോ മറ്റ് മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം അവരും നിങ്ങൾ ഈ പറഞ്ഞ ദൈവത്തിന്റെ കൃപ കൊണ്ട് എല്ലാവരും സ്വർഗത്തിലാണ് എന്നാണ് താങ്കളുടെ കഴിഞ്ഞ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോ അങ്ങനെയാണെങ്കിൽ എല്ലാ ആൾക്കാരും അങ്ങനെയല്ലേ താങ്കൾ പറഞ്ഞത്?
സഹോദര, ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിവില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞ് താങ്കൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് നിരീശ്വരവാദി എന്നോ Muslim എന്നോ hindu എന്നോ അങ്ങനെയൊന്നുമില്ല. ഏതൊരു മനുഷ്യനും താൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണമാണ് പ്രാപിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവൻ എന്താണ് അവനെ ഡിസൈൻ ചെയ്തത് അതിന് തക്കവണ്ണം അവൻ പ്രത്യക്ഷപ്പെടും. അവൻ എന്താണോ വരച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു ക്ലാസ് തുടങ്ങാൻ നേരത്തെ അധ്യാപകൻ എല്ലാ പിള്ളേർക്കും ഒരു സെറ്റ് കളർ പെൻസിലും ഓരോ പേപ്പറും കൊടുത്തു. ഒരു മണിക്കൂർ ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരും പേപ്പർ തിരിച്ചു കൊടുക്കുക. അവരെന്ത് വരച്ചോ അത് അവരുടെ ചിത്രം. നിനക്ക് ഈ ലോകത്തിൽ ജീവൻ തന്നിരിക്കുകയാണ്, സ്റ്റാർട്ട് ഡ്രോയിങ്, നീ വരച്ചോളൂ. നീ വരച്ചു, അതിപ്പോ നിരീശ്വരവാദി വരച്ചാലും ആ പടം ആക്സെപ്റ്റ് ചെയ്യും.
നിരീശ്വരവാദികളുടെ ധാർമ്മികതയൊക്കെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, മാനവികത പ്രസംഗിക്കുന്നുണ്ടല്ലോ. അവരുടെ മാനവികതയ്ക്കും അവരുടെ ധാർമ്മികതയ്ക്കും അവരുടെ ശാസ്ത്രബോധത്തിനും അവരുടെ മൂല്യബോധത്തിനും അനുസരിച്ച് അവരവരെ ഡിസൈൻ ചെയ്യട്ടെ. നമ്മളെന്തിനു ബോധർ ചെയ്യണം? ക്രിസ്ത്യാനികൾ അവരുടെ മൂല്യബോധം അനുസരിച്ചും ധാർമ്മിക ബോധം അനുസരിച്ചും ആത്മിക ചിന്തയനുസരിച്ചും വചനമനുസരിച്ചും ഒക്കെ അവൻ ചെയ്യട്ടെ. മുസ്ലിങ്ങൾ നിങ്ങളുടെ ദീനിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ ഡിസൈൻ ചെയ്യുന്നു. ആ ദിവസത്തിൽ എല്ലാവരും ഒരുപോലെ വെളിപ്പെടും. അപ്പൊ നിങ്ങൾ എങ്ങനെയാ നിങ്ങളെ ഡിസൈൻ ചെയ്തിരിക്കുന്ന അന്ന് മനസ്സിലാവും. ചിലർ ലജ്ജയ്ക്കായി, ചിലർ അഭിമാനത്തിനായി വന്ന് എഴുന്നേറ്റ് വരുമെന്ന. ചില ആളുകളുടെ ഡിസൈൻ മുഖത്തിന്റെ ഒക്കെ ഷേപ്പ് വല്ലാതെ ആകുന്നുണ്ട്, അവരെപ്പോഴും വെട്ടത്ത് വരത്തില്ല, ഇരുട്ടത്ത് മാറി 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 നടക്കും. അങ്ങനെ പറയുന്നുണ്ട്. ചിലർ നിത്യം നിന്ദയ്ക്കായിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്, അവർക്ക് ലജ്ജിക്കേണ്ടി വരും, പക്ഷെ എന്റെ ഷേപ്പ് ഇങ്ങനെ ആയിപ്പോയല്ലോ. പക്ഷെ ആരും പഴി പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ ലോക ജീവിതം നിങ്ങളെ ഡിസൈൻ ചെയ്യാനുള്ളതാണ്. അതാണ് ഞങ്ങളുടെ understanding. You can design it. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ആരും ഞങ്ങൾ പഴി പറയാറില്ല, ബ്ലെയിം ചെയ്യാറില്ല, കണ്ടം ചെയ്യാറില്ല. വളരെ സ്നേഹത്തോടെ എല്ലാവരെയും കാണുക. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, നോ ഡിഫറൻസ്. എല്ലാവരും ദൈവിക സൃഷ്ടിയാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ നാളെ ഈ രീതിയിലാണ് പലരും വ- വരിക. ഇപ്പൊ മുഖം താഴ്ത്തിക്കൊണ്ടും അല്ലെ ലജ്ജിച്ചുകൊണ്ടും ഒക്കെ ആ രീതിയിൽ ആൾക്കാർ അവരെ കർമ്മഫലത്തിൽ രീതിയിൽ വരും എന്ന് പറയുമ്പോ പിന്നെ അവിടെ സ്വർഗം എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. എല്ലാവരും സ്വർഗത്തിലാണ് പറയാൻ പറ്റില്ലല്ലോ. കാരണം അവിടെ ഒരു പാർഷ്യാലിറ്റി വരുന്നില്ലേ?
പാർഷ്യാലിറ്റി അല്ല, വ്യത്യസ്തതകളാണ്. ഈ ഓരോരുത്തരും താൻ താന്റെ നിലയിൽ എത്രയാകുന്നു. ആ അതായത് നിലയിലുള്ളവർ തമ്മിൽ സമ്മതിക്കാനും ഒക്കെ പറ്റും. അല്ലാതെ എല്ലാവരും കൂടെ ഒരുപോലെ ഒരേ ഷേപ്പില് ഈ റോബോട്ട്സ് പോലെ ഒരു നൂറ് കോടി ആളുകൾ, അല്ലെ ഇരുന്നൂറ് കോടി റോബോട്ട്സ്, അല്ലെ പതിനായിരം കോടി റോബോട്ട്സ് ഒരേ ഷേപ്പിൽ തമ്മിൽ തിരിച്ചറിയാൻ മേലാത്ത റോബോട്ട്സുകൾ ഇങ്ങനെ നടക്കുക, അങ്ങനെയൊന്നും അല്ലത്. എല്ലാവർക്കും തമ്മിൽ വ്യത്യാസമുണ്ട്, ആ വ്യത്യാസം വെളിപ്പെടും, അത്രേ ഉള്ളൂ. അതിന് നമ്മുടെ ഉള്ളിൽ ഇപ്പം മതത്തിന്റെ ഒന്നും ആവശ്യമില്ല. മതം നമുക്കൊരു ഏജൻസി മാത്രമാണ്. എല്ലാവരുടെ ഉള്ളിൽ ഒരു ദൈവബോധവും ദൈവാംശവും ഉണ്ട്, അതനുസരിച്ച് അവർ ഡിസൈൻ ചെയ്യും. ഇപ്പൊ എന്നോട് നിങ്ങൾ ഇത് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഇതിന്റെ പർപ്പസ്, മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, മീനിങ് എന്താണ്, പർപ്പസ് എന്താണ്, ഇതൊക്കെയാണ് ചോദിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ക്ലബ് ഇട്ട് ചർച്ച ചെയ്തായിരുന്നു പർപ്പസ് എന്താണ്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളൊരു Muslim സഹോദരനായിട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഞാന് താങ്കൾ പറഞ്ഞത് ഓക്കെ, പക്ഷെ ഈ അഭിപ്രായം തന്നെയാണോ ബാക്കി എല്ലാവരും വെച്ച് പുലർത്തുന്നത്? മീൻസ് നിങ്ങൾ പിന്നെ പ്രതിദാനം ചെയ്യുന്ന എന്തായിരുന്നു ഓർത്തഡോക്സ് എന്ന് പറയുന്ന അവരൊക്കെ ഈ ഒരു ഭാഷയിൽ തന്നെയാണോ? അഥവാ ഏത് വിഭാഗമായാലും നിങ്ങൾ സക്സസ് ആണ് എന്ന് തന്നെയാണോ?
അതെനിക്ക് അറിയത്തില്ല സഹോദരൻ, അതൊക്കെ ഓരോരുത്തരോടും ചോദിക്കണം. ഇപ്പൊ എന്തൊക്കെ ആളുകൾ, ആ, എനിക്കറിയത്തില്ല, അത്രേ ഉള്ളൂ.
Thank you, thank you,
ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
thank you, thank you. വളരെ ലേറ്റ് ആയി, വളരെ ഉണ്ട്.